സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. മഹാനവർകൾ ആദ്യമായി ചെയ്ത ഒരു പ്രവർത്തനം, ബഹുമാനപ്പെട്ട സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സൈന്യത്തെ അതിർത്തിയിലേക്ക് നിയോഗിച്ചിരുന്നു. സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് ചെയ്ത പരിപാടി, സെയ്ദ് ഇബ്നു ഹാരിസയുടെ നേതൃത്വത്തിൽ അതിർത്തിയിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള സംഘത്തെ, യുദ്ധസംഘത്തെ പറഞ്ഞയക്കലാണ് ആദ്യം ചെയ്തത്. അപ്പൊ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയപ്പോ സഹാബത്തിൽ നിന്ന് ചിലർക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ഈ സമയത്ത് ഇപ്പൊ ഒരു യുദ്ധം വേണോ എന്നൊരു തോന്നൽ, ഈ സമയത്ത് ഒരു യുദ്ധം വേണോ എന്ന് തോന്നി. കാരണം നബി തങ്ങളിപ്പോ വഫാത്തായിട്ടുള്ളൂ, അതിർത്തിയിലാണെങ്കിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പൊ നിലവിലില്ല. സെയ്ദ് ഇബ്നു ഹാരിസ ആണെങ്കിൽ ചെറിയ കുട്ടിയാണ്, നന്ന ചെറുതല്ല, എന്നാലും കൂട്ടത്തിൽ കുട്ടിയാണ്. യുദ്ധം ചെയ്ത് പരിചയമുള്ള അലി റളിയല്ലാഹുവിനോടുണ്ട്. അങ്ങനെ പ്രമുഖനായ ഒരുപാട് യോദ്ധാക്കൾ, ധീര കേസരികൾ ഉള്ള സമയത്ത് സൈന്യത്തെ കൊന്ന് രണ്ടാമത് അലകും പിടിയൊക്കെ മാറ്റി ഒന്ന് ശരിയാക്കിയിട്ട് മുസ്തഫ നബി തങ്ങൾ വഫാത്തായതിന്റെ ശേഷം ആദ്യം നടത്തുന്ന ഒരു യുദ്ധല്ലേ, അത് തോറ്റാലാകെ പ്രശ്നാവൂലേ, അതുകൊണ്ട് കുറച്ച് നേതൃപാടവവും യുദ്ധത്തിൽ കഴിവുള്ളവർ ആരെങ്കിലും ഒരാളെ നേതൃസ്ഥാനത്തേക്ക് മാറ്റി നിശ്ചയിച്ചിട്ട് യുദ്ധസംഘത്തെ അയച്ചാൽ പോരെ എന്ന് സ്വഹാബത്തിന് തോന്നി. അതാദ്യം തോന്നിയത് ഉമർ റളിയല്ലാഹുവിനാണ്. ഈ തോന്നൽ ആദ്യം ഉണ്ടായത് ഉമർ ഖത്താബിനാണ്. കുറെ സഹാബത്തിന് അത് തോന്നി. അപ്പൊ പിന്നെ എന്നാ പിന്നെ ആരാ നബിനോ അത് സിദ്ദീഖ് തങ്ങളോട് പറയാ എന്നൊരു ചർച്ച. എല്ലാരും പറഞ്ഞു അത് ഉമർ ഖത്താബിനെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് പറയാൻ വേണ്ടി സിദ്ദീഖ് തങ്ങളുടെ അടുക്കൽ വന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ സമയത്ത് ഇപ്പൊ ഒരു യുദ്ധം വേണോ? അതും സെയ്ദ് ബിൻ ഹാരിസയുടെ നേതൃത്വത്തിൽ, ചെറിയ കുട്ടിയല്ലേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, കുറച്ച് വലിയ ആൾക്കാരെ ആരെങ്കിലും നേതൃസ്ഥാനത്താക്കിയിട്ട് നമുക്കതൊന്നുകൂടി അഴിച്ചു പണിയെടുത്തിട്ട് ആക്കത്തിന് പോയാ പോരേ എന്ന് ചോദിച്ചു സിദ്ദീഖ് തങ്ങളോട് റളിയല്ലാഹു അൻഹു. അപ്പൊ പറഞ്ഞു, അതിർത്തിയിലേക്ക് സെയ്ദ് ബിൻ ഹാരിസയുടെ നേതൃത്വത്തിലുള്ള സംഘം പോയി യുദ്ധം ചെയ്തു എന്ന് വിചാരിക്കാം. അങ്ങനെ അവർ യുദ്ധത്തിനായിട്ട് തോറ്റു എന്ന് വിചാരിച്ചോളി. എന്നിട്ട് ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നു. മദീനയിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും മയ്യത്ത് കൊണ്ട് മദീനയുടെ അങ്ങാടി ഇങ്ങനെ നിറഞ്ഞു കടന്നാലും അള്ളാഹുവിന്റെ റസൂൽ പോകണമെന്ന് പറഞ്ഞ സംഘത്തെ ഞാൻ തിരിച്ചു വിളിക്കൂല എന്ന് പറഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ തന്നെയാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു.
ഇത് ഞാൻ പറഞ്ഞത് എന്തിനാ വെച്ചാല് സ്വഹാബത്തിന്റെ ഒരു നിലപാട് എന്തായിരുന്നു എന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ അവനാ പിടിച്ച മുയലിന് മൂന്ന് ചെവിയേറ്റ് നടക്കലല്ല. സ്വഹാബത്ത് റളിയല്ലാഹുവിന്റെ ഒരു നിലപാട് അതാണ്, ശരി അതാണെന്ന് മനസ്സിലാക്കിയപ്പോ അതന്നെ എന്റെ നിലപാട് പറഞ്ഞു. ഇങ്ങനെ നമുക്ക് സഹാബത്തിന് മുഴുവൻ കിട്ടാ കിട്ടും. സഹാബത്ത് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് തങ്ങളുടെ കാലത്ത് അങ്ങനെയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലമായപ്പോ എന്തെങ്കിലും തർക്കമുണ്ടായാൽ ഉമർ ഖത്താബിനോട് ചോദിക്കും. മൂപ്പരൊരു തീരുമാനം പറഞ്ഞാല് അതന്നെ തീരുമാനം നോക്കും. എന്ത് പറഞ്ഞു എന്ന് നോക്കാതെ ആര് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് താബിയുടെ കാലഘട്ടം വന്നപ്പോ സയ്യിദു താബിഊനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, സയ്യിദു താബിഈനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ആലിമീങ്ങളോടൊക്കെ അങ്ങനെയാണ്. മഖ്ദൂം തങ്ങൾ എന്ത് പറഞ്ഞു നോക്കും, സയ്യിദുനാ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു നോക്കും, ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു നോക്കും. ഇങ്ങനെ മഹത്തുക്കളായ ആളുകൾ എന്താണ് പറഞ്ഞത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് പഴമക്കാരായ ആളുകൾക്കുണ്ടായിരുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും. എന്നാൽ നമ്മളൊക്കെ വന്നതിന് ശേഷം നമുക്ക് അതിനേക്കാൾ വലിയ വിവരാണ് എന്ന് തോന്നിത്തുടങ്ങിയതാണ്. അതുകൊണ്ട് ആലിമീങ്ങൾക്ക്, ഇൽമിന്റെ അഹലുകാർക്ക് പ്രാധാന്യം നൽകുന്ന ഒരു രീതി പഴയ കാലം മുതലുണ്ട്, മുസ്തഫായ നബി തങ്ങൾ മുതലുണ്ട്, സഹാബത്തിന്റെ കാലഘട്ടം മുതലുണ്ട്. ആ ഒരു രീതി നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാവണം. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാമിന് ചില പ്രത്യേകമായ അടിസ്ഥാനങ്ങളുണ്ട്. അത് ബഹുമാനത്തിൽ അസ്ഥിവാരമിട്ടതാണ് ശരീഅത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത്. ശരീഅത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബഹുമാനിക്കുക എന്ന് പറഞ്ഞത്. وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِن تَقْوَى الْقُلُوبِ. തഅളീമു മാ അള്ളമല്ലാഹ്, അല്ലാഹു തആല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. ഏത് വിഷയമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ബഹുമാനത്തിന് ഈ ശരീരത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന് കാണാം. ബഹുമാനത്തിന് വലിയ പ്രാധാന്യമാണ്. തഅളീമു മാ അള്ളമല്ലാഹ്, വാപ്പാനെല്ലാരും ബഹുമാനിക്കണം. എന്തേ കാരണം? വാപ്പാൻ അല്ലാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട്. ഉമ്മാനെല്ലാരും ബഹുമാനിക്കണം. എന്തേ കാരണം? ഉമ്മാനെ അല്ലാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട്. പള്ളിയെ എല്ലാവരും ബഹുമാനിക്കണം. എന്തേ കാരണം? പള്ളിയെ അല്ലാഹു ബഹുമാനിച്ചിരിക്കുന്നു. ഉസ്താദിനെ എല്ലാവരും ബഹുമാനിക്കണം. എന്തേ കാരണം? ഉസ്താദിനെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു. മുസാബ് ഖുർആനെ എല്ലാവരും ബഹുമാനിക്കണം. എന്തേ കാരണം? ഖുർആനെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ അദബ് കേടുകൾ കാണിക്കാതിരിക്കണം. പ്രത്യേകിച്ച് ആലിമീങ്ങൾ ഒരുപാട് വരികയും പോവുകയും പെരുമാറുകയും ചെയ്യുന്ന ഈ നാട് ആലിമീങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. യാതൊരു കാരണവശാലും അദബ് കേട് നമ്മിൽ നിന്നുണ്ടാവാതെ സൂക്ഷിക്കണം. ഒരുപാട് മുത്തഅല്ലിമീങ്ങളുടെ സദസ്സായതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ.
ഒരുപാട് നാട്ടുകാരുട്ടികൾ ഇതോടെ ദർസിൽ ഓതുന്നൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഗുരുവിനെ ആദരിക്കാത്ത മനുഷ്യന് മൂന്ന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്താദിനെ ആദരിക്കാത്ത ആൾക്ക് മൂന്ന് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. അയ്യുഹൽ വലദ് എന്ന ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിന്റെ ചട്ടയിൽ തന്നെ ഒരു ബെയ്ത്ത് കാണും. ചട്ടമ്മ തന്നെ ഒരു ബെയ്ത്ത് കാണും. ഗുരുവിനെ ആദരിക്കുന്നതിനെ കുറിച്ച്, ഉസ്താദിനെ ആദരിക്കുന്നതിനെ കുറിച്ച് ഒരു ബെയ്ത്ത് കാണും. ഒരു മനുഷ്യൻ ഗുരുവിനോട് ഉസ്താദിനോട് വളരെ വലിയ ആദരവും ബഹുമാനവുമാണ് കാണിക്കേണ്ടത്. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഗുരുവിനെ നിസാരമാക്കിയവന് ഒരുപാട് വിപത്തുകൾ വരും. ഒന്നാമത്തെ വിപത്ത് അവന്റെ ആഖിബത്ത് കേടുവരുമെന്നതാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയവന്റെ ആഖിബത്ത് കേടുവരും. വളരെയധികം ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. ദുനിയാവിൽ നിന്ന് ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നത് ചുരുങ്ങിയ കാര്യങ്ങളാണ്. ഉമ്മാനെ നിസ്സാരമാക്കിയവൻ, ഉമ്മാനെ മോശാക്കിയവൻ ദുനിയാവെന്ന് അനുഭവിച്ചിട്ടേ മരിച്ചു പോവുള്ളൂ. അനുഭവിക്കുന്നു മാത്രല്ല, ഓൻ അനുഭവിച്ച് നാലാൾ അറിയും കൂടിയും ചെയ്യുന്നുള്ളതാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയവൻ ദുനിയാവിൽ നിന്ന് അനുഭവിച്ചിട്ടാണ് മരിച്ചു പോവുക. സക്കറാത്തിന്റെ ഹാലത്തിലാണ് യഥാർത്ഥത്തിൽ ഗുരുവിനെ നിസ്സാരമാക്കിയതിന്റെ ബുദ്ധിമുട്ട് തിരിച്ചറിയുക. قال النبي من خفف الأستاذ ثلاث بلوى قد بلت تلميذا أولها نسيان ما تعلم منه وفوت الرزق سوء الخاتمة. قال النبي മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖഫഫൽ ഉസ്താദ, ഒരാൾ ഗുരുവിനെ നിസാരമാക്കിയാൽ സലാസു മൽവ ബൽവ, മൂന്ന് ബുദ്ധിമുട്ടുകൾ കത് ബലത്തിൽ മീതാ വിദ്യാർത്ഥി നേരിടേണ്ടി വരും. അവ്വലുഹ, ഒന്നാമത്തേത് നിസിയാനുമാ തഅല്ലമ മിന്നു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നു പോകുന്നതാണ്. ഇൽമ മറക്കുക എന്ന് പറഞ്ഞാല് പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കുക എന്നല്ല. ഓനെന്നേക്കാരൻ ഫസ്റ്റ് ക്ലാസ്, ഓനെന്നേക്കാരൻ റാങ്ക്, ഓനെന്നേക്കാരൻ സ്വർണ്ണ മെഡല്. ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ പഠിച്ചത് ജീവിതത്തിൽ ഉപകാരമില്ലാതെ പോകലാണ്. ഇൽമിന്റെ മറവി പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല. നിസിയാനുൽ ഇൽമി എന്ന് പറഞ്ഞാൽ ആവശ്യ നേരത്തെ ഓർമ്മ വരാതിരിക്കലാണ്. അതാണ് നഫ്ഇല്ലാതെ പോവുക എന്ന് പറഞ്ഞത്. ഇൽമ ഒരാൾ മറക്കുക എന്ന് പറഞ്ഞാൽ അത് ആവശ്യ സമയത്ത് ഉപകാരമില്ലാതെ പോകും. ഗുരുവിനെ നിസ്സാരമാക്കിയവനുണ്ടാകുന്ന ഒന്നാം വിപത്താണത്. രണ്ടാമത്തേത് ഫൗത്തുർ റിസ്ഖ്, അന്നം മുട്ടും, ഒജീനം തടയപ്പെടും. ഓൻ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. എന്താന്നാവോ നഷ്ടത്തോട് നഷ്ടാണ്, ഒരു കാരണം പുടുത്തം കിട്ടണില്ല എന്ന് പറയും. പുടുത്തം കിട്ടായൊന്നുമില്ല. ഒന്നാം ക്ലാസ്സിലെ അതവ് പഠിപ്പിച്ച ഉസ്താദിനെ തെരഞ്ഞു പോയിട്ട് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു നൂറ് ഉറുപ്പിക കൊടുത്താണ്ട് ദ്വാരപ്പിച്ചളാ, മരിച്ചിട്ടുണ്ടെങ്കിൽ കബറങ്ങ പോയിട്ട് ഒരു ഫാത്തിഹ ഓതിക്കളാ, സംഗതി ക്ലിയർ ആവും. ഗുരുവിനെ നിസ്സാരമാക്കിയവന് ഒജീനം തടയപ്പെടും. ഇത് മുത്തുനബി പറഞ്ഞതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിന്റെ വഴി തടയപ്പെടും. ഓൻ കുവൈത്ത് പോയിട്ടും കാര്യം ഉണ്ടാവില്ല, ഓൻ ഖത്തർ പോയിട്ടും കാര്യം ഉണ്ടാവില്ല, ബഹ്റൈന് പോയിട്ടും കാര്യം ഉണ്ടാവില്ല, എല്ലായിടത്തും കൂടിയും പോയിട്ടും കാര്യം ഉണ്ടാവില്ല. സംഗതി പോലെ ഇങ്ങനെ തന്നെ മടങ്ങി വരും. ജീവിതത്തിന്റെ വഴി റിസ്ഖ് എന്ന് പറഞ്ഞാല് ഭക്ഷണം എന്ന് മാത്രല്ല, റിസ്ഖിലേക്ക് ഭക്ഷണത്തിലേക്ക് വഴിവെക്കുന്ന എല്ലാ സാധനവും റിസ്ഖാണ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഭക്ഷണമല്ല, ഭക്ഷണത്തിനുള്ള തൗഫീഖിന്റെ പേരാണ് റിസ്ഖ്. ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖിന്റെ പേരാണ് റിസ്ക് എന്ന് പറഞ്ഞത്. തൗഫീഖ് ഉണ്ടെങ്കിൽ ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കും. തൗഫീഖ് ഇല്ലെങ്കിൽ ഗോഡൌൺ നിറയെ അരി ഉണ്ടായിട്ടൊരു കാര്യമില്ല. അന്നം വെള്ളവും ഇറങ്ങാതെ വാപ്പ മൂന്ന് മാസമായി ആശുപത്രിയിലാന്ന് കുട്ടികൾ നാലാളോട് പറയും എന്നതൊഴിച്ചാൽ ഒരു ഉപകാരം ഉണ്ടാവില്ല. ഗോഡൌണത്തെ അരിയല്ല റിസ്ക് എന്ന് പറഞ്ഞത്. തിന്നാനുള്ള തൗഫീഖ് ആണെങ്കിൽ അത് സമയമാവുമ്പോ തൊള്ളേ കൂടി അങ്ങനെ പോകും. അതാണ് റിസ്ക് എന്ന് പറഞ്ഞത്. അത് ഗുരുവിനെ നിസ്സാരമാക്കിയവന് തടയപ്പെടും. മൂന്നാമത്തേത് സൂഉൽ ഖാത്തിമയാണ്, അന്ത്യം ചീത്ത അന്ത്യം ചീത്തയായി മരിക്കുക എന്നതാണ്. ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ആഖിബത്തിനെയാണ് സൂക്ഷിക്കേണ്ടത്. കാരണം മുസ്ലിമായി ജനിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് മുസ്ലിമായി ജീവിക്കൽ. മുസ്ലിമായി ജീവിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് മുസ്ലിമായി മരിക്കുക എന്നത്. മുസ്ലിമായി മരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെയാണ് ആഖിബത്ത് നന്നാവുക എന്ന് പറഞ്ഞത്. എപ്പോഴും നമ്മൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടത്, എപ്പോഴും നമ്മൾ ദുആ ചെയ്യേണ്ടത് നമ്മുടെ ആഖിബത്ത് നന്നായി തീരാനാണ്. ഗുരുവിനെ ആദരിച്ചവന്റെ ആഖിബത്ത് നന്നാവും, ഗുരുവിനെ നിസ്സാരമാക്കിയവന്റെ ആഖിബത്ത് ചീത്തയാവും. അതുകൊണ്ട് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. മുത്തഅല്ലിമീങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, ആലിമീങ്ങൾ ശ്രദ്ധിക്കണം, നാട്ടുകാർ ശ്രദ്ധിക്കണം. ഗുരുനാഥന്മാരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല, ഗുരുനാഥന്മാരെ അനാദരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇൽമിന്റെ അഹലുകാരുമായി ബന്ധപ്പെടാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞത് വലിയൊരു നിയമത്താണ്. വലിയ വലിയ നിയമത്തുകൾ കിട്ടുമ്പോൾ നമുക്ക് വലിയ ഖൗഫുള്ളവരായി തീരണം. വലിയ നിയമത്തുകളെ കൊണ്ടാണ് പിശാച് ഭയങ്കരമായിട്ട് ജാമാക്കുക. വലിയ നിയമത്ത് വെച്ചിട്ടാണ് ഏറ്റവും നന്നായി ജാമാക്കുക. അതുകൊണ്ട് വലിയ നിയമത്തുകളെ നന്നായി സൂക്ഷിക്കണം. ഒരുപാട് ആലിമ്യങ്ങളുമായി, ഒരുപാട് ഔലിയാക്കൾ സ്വാലിഹ്യങ്ങളുമായി ഇടപഴകാനും കൂടിച്ചേരാനും അവരിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിക്കാനും അവരുടെ ശിഷ്യന്മാരായി മാറാനും ഒക്കെ അവസരം ഉണ്ടായി എന്ന് പറഞ്ഞത് നമ്മൾ വളരെയധികം ഭയത്തോടു കൂടിയും കാണേണ്ടതാണ്. സന്തോഷം ഉണ്ടാവണം, ആ സന്തോഷത്തോടൊപ്പം വലിയ ഭയം ഉണ്ടായിരിക്കണം. കാരണം വലിയ വലിയ നിഅമത്തുകളെ പിശാച് നന്നായിട്ട് ഉപയോഗിക്കും. ഒരിക്കൽ ഗൗസുൽ ആലമിന്റെ അടുത്ത് ശൈത്താൻ വന്നൊരു കഥ ഉണ്ട്. മഹാനായ സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു ദിവസം ശൈത്താൻ വന്നു. ശൈത്താൻ വന്നിട്ട് പറഞ്ഞു, മുഹിയുദ്ദീൻ ശൈഖെ, നിങ്ങൾ ഭയങ്കര സംഭവം തന്നെ കേട്ടോ, നിങ്ങൾ ഔലിയാക്കളുടെ നേതാവൊക്കെ അല്ലേ, നിങ്ങൾ ഭയങ്കര സംഗതിയാണ് എന്ന് പറഞ്ഞു. ഗൗസുൽ ആലമിന് വേഗം മനസ്സിലായി ഇത് പരിപാടി ശരിയല്ല, ഓ വന്ന് പറയണ വർത്താനം ക്ലിയർ അല്ല എന്ന് മനസ്സിലായപ്പോ പോടെ ശൈത്താനെ അവിടുന്ന് എന്ന് പറഞ്ഞാണ്ട് ആട്ടി. ആ മൂപ്പര് വഷളായിട്ട് അവിടെ നിന്നാണ് പോയി. കുറച്ച് കഴിഞ്ഞേക്ക് വേറൊരു വൈക്ക് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, മുഹിയുദ്ദീൻ ശൈഖേ, ഞാൻ ഇത് പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ സ്വീപ്പാക്കലുണ്ട്, നിങ്ങൾ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് സ്വീപ്പാക്കലുണ്ട്, അയിലും പെട്ടിയിലല്ലോ നിങ്ങള് എന്ന് പറഞ്ഞപ്പോ മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു, ഐഡിയ മനസ്സിലായി പൊയ്ക്കപ്പെടുന്നത് പറഞ്ഞു. നിങ്ങൾ സ്വീപ്പായില്ല എന്ന് പറഞ്ഞിങ്ങാണ്ട് വരുന്നത് രണ്ടാമത് സ്വീപ്പാക്കലിനാണ്. അതുകൊണ്ട് വലിയ വലിയ നിയമത്തുകൾ കിട്ടുമ്പോ ഒരുപാട് ആലിമീങ്ങളുമായി സഹവസിക്കാൻ അവസരമുണ്ടായി, ഒരുപാട് മുത്താലിമീങ്ങൾക്ക് വലിയ വലിയ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഭാഗ്യമുണ്ടായി എന്നൊക്കെ പറയുമ്പോ സംഗതി വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ നല്ലോണം പേടിക്കും കൂടി വേണം, നല്ലോണം ഭയപ്പെടുകയും വേണം. വലിയ വലിയ നിയമത്ത് വരുമ്പോഴാണ് അതിന്റെ കൂടെ വലിയ വലിയ പരീക്ഷണങ്ങൾ വരിക, വലിയ വലിയ അതവുകേടുകൾ വരിക. ശൈത്താൻ ഏറ്റവും നന്നായി വലവിരിക്കുക ഈമാൻ ഏറ്റവും കൂടുതലുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ്, ഈമാൻ കുറഞ്ഞവന് വേണ്ടിയിട്ടല്ല. ഇൽമ ഏറ്റവും കൂടുതലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പിശാച് ഏറ്റവും നന്നായി വലവിരിക്കുക എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ശൈത്താനെ നമ്മൾ നന്നായിട്ട് ഭയപ്പെടണം, ഇലാഹിയായ മാർഗത്തിലേക്ക് പോവണം. ഈ കൂടലും ഈ പറയലും ആലിമീങ്ങളുമായുള്ള ഈ സഹവാസവുമൊക്കെ അതിനെ നമുക്ക് പ്രചോദനമാകണം. സജ്ജനങ്ങളെ കുറിച്ച് നമ്മൾ പറയണതും അവരെ ഓർക്കുന്നതും അവരോട് സഹവസിക്കുന്നതൊക്കെ അവരോട് പിൻപറ്റുന്നതിന് വേണ്ടിയാണ് എന്ന് ഓർക്കണം. അവരുടെ ജീവിതം കണ്ട് അതിന്റെ പ്രായോഗിക തലങ്ങളെ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകുമ്പോഴാണ് ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത്. മുത്തബിയുസുന്നയായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെയൊക്കെ പിൻപറ്റിയിരുന്നു എന്ന് അറിയണമെങ്കിൽ ഒരു ചെറിയ ചരിത്രം കിട്ടിയാൽ മനസ്സിലാവും. ഒരിക്കലും അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു ബിത്തീഹ് കിട്ടി. ബിത്തീഹിന് നമ്മൾ ആ ബത്തക്കാന്നർത്ഥം വെക്കുക, ഒരു ബത്തക്ക കിട്ടി. കുറെ സമയം ആ ബത്തക്ക ഇങ്ങനെ കൈ പിടിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവസാനം അത് വലതുവശത്തുള്ള ആൾക്ക് കൊടുത്തു. അപ്പൊ ആളുകൾ ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹിബ്നു ഉമർ, നിങ്ങളെന്താ ബത്തക്ക തിന്നലില്ലേ എന്ന് ചോദിച്ചു. അതില് പറഞ്ഞു, ബത്തക്ക തിന്നാത്തത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ റസൂല് ബത്തക്ക എങ്ങനെയാണ് മുറിച്ചത് എന്നെനിക്ക് ഓർമ്മ വരാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു ഈ ബത്തൊക്കെ മുറിക്കണോടത്തൊക്കെ പത്രയൊക്കെ നോക്കണ്ടുണ്ടോന്ന് നമുക്ക് തോന്നും. മഹത്തുക്കളെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതിന്റെ ഹിക്മത്തുകൾ പരിശോധിക്കാതെ പിന്തുടരുന്നതിനാണ് ഇത്തിബാ എന്ന് പറയാ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെയാണ് അനുകരിക്കേണ്ടത്. എന്തിനാണെന്ന് ചോദ്യം ചെയ്യാതെ അനുകരിക്കണം. അങ്ങനെ നമ്മൾ സ്വാലിഹീങ്ങളെയും സിദ്ദീഖീങ്ങളെയും സ്വഹാബത്തിനെയും ഒക്കെ അനുകരിച്ചു പോരണം. ഈ അനുകരണത്തിൽ വലിയൊരു നിഅമത്തുണ്ട്, വലിയൊരു അനുഗ്രഹമുണ്ട്, ജീവിതത്തിന്റെ വലിയൊരു സലാമത്തുണ്ട് എന്ന കാര്യത്തെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ അവർ വലിയ അനുകരണത്തിന്റെ ആളുകളായിരുന്നു എന്ന് കാണാം. എല്ലാവരും ഗുരുവര്യന്മാരെ അങ്ങനെ അനുകരിച്ചു പോന്നിരുന്നു. ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാരോട് എപ്പോഴും അനുകരണത്തെ കുറിച്ച് ഉപദേശിക്കാറുണ്ടായിരുന്നു എന്ന് കാണാം. ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണം, ഞാൻ പറയുന്നത് പോലെ പറയണം, എന്നെ നിങ്ങൾ അനുകരിക്കണം എന്നെല്ലാ സമയത്തും പറയാറുണ്ടായിരുന്നു. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ തന്റെ ശിഷ്യന്മാരോട് അനുകരണത്തെക്കുറിച്ച് ഉപദേശിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ആലിമീങ്ങളെ പിൻപറ്റുക, സയ്യിദന്മാരെ പിൻപറ്റുക. വലിയ മഹത്വമേറിയ ഒരു സദസ്സാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട് ഇതിൽ ഇങ്ങനെ ഒരു സംസാരത്തിന് വേണ്ടി നിങ്ങൾ എന്നെ ക്ഷണിച്ചതിൽ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ആലിമീങ്ങളെ മഹത്വപ്പെടുത്തുന്നതിലും അവരെക്കുറിച്ച് പറയുന്നതിലും എല്ലാം വലിയ ഖൈറുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു. അത് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴികൾ, നന്മയുടെ വഴികളായി നമ്മൾ തിരിച്ചറിയുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള എല്ലാവർക്കും വലിയ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് സംഘടിപ്പിച്ച ഒരുപാട് ആളുകൾ, നാട്ടിലും വിദേശത്തുമുള്ള ഒരുപാട് ആളുകൾ, അവരുടെ ഒരുപാട് അധ്വാനത്തിന്റെ ഫലമാണ് ഈ സംഗമം എന്ന് പറയുന്നത്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ഒരുപാട് പൈസയും ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഭക്ഷണമുണ്ട്, ചീരിന് വിതരണം ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദന്മാര്, രണ്ട് പ്രധാനപ്പെട്ട സയ്യിദന്മാരുടെ സാന്നിധ്യം കൊണ്ട് ഈ സന സദസ്സ് അനുഗ്രഹീതമായിട്ടുണ്ട്. എല്ലാവർക്കും അതിന്റെ എല്ലാ ബറക്കത്തുകളെയും അള്ളാഹു നൽകട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور. اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل بالاعتبار أفكارنا. اللهم وقنا شر وساوس الشيطان. اللهم أجرنا منه يا رحمن.
اللهم وفقنا لما تحب وترضاه يا رب العالمين. آمين برحمتك يا أرحم الراحمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين.